Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ടേസ്റ്റിയായ അയല പൊള്ളിച്ചതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഗംഭീര ടേസ്റ്റിയായ അയല പൊള്ളിച്ചതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് അര സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയും പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിനെടുത്ത പുളി കുതിർത്ത പുളിവെള്ളം ആഡ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. പുളിവെള്ളം ചേർത്ത് കുറുകിയ ഗ്രേവി ഒന്ന് തിളപ്പിക്കാം. അതിനുശേഷം തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്ത അയല ഓരോന്നായി ഗ്രേവിയിലേക്കിട്ട് ഓരോ മീനും മസാല കൊണ്ട് പൊതിഞ്ഞെടുക്കുക. ഓരോ മീനും ഇതുപോലെ നന്നായി മസാലയിൽ പൊതിയുക. ഇപ്പോൾ 3 മീനും നന്നായി പൊതിഞ്ഞിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ നിന്നും മീഡിയം ഫ്ലെയിമിലാക്കി വേവിച്ചെടുക്കുക. നമ്മുടെ മസാല കൂട്ട് നന്നായി കുറുകി മസാല മീനിൽ നന്നായി പിടിച്ചു ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഈ സമയം ഞാൻ കുറച്ച് കറിവേപ്പില അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ബാക്കിയുള്ള ഗ്രേവി അതിന് മുകളിലായി പൊതിഞ്ഞു കൊടുക്കുക. മീനിൻ്റെ 2 സൈഡും വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡിയായി കഴിഞ്ഞു. വളരെ സ്വാദിഷ്ടമായ മീൻ പൊള്ളിച്ചത് മാത്രം മതി ചോറ് കഴിക്കാൻ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കി ഫീഡ്ബാക്ക് കൂടി അറിയിക്കണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യാൻ മറക്കരുതേ. Good bye.